Hi all, welcome back. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ക്യാരറ്റ് കാരമൽ കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. കടയിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റിൽ ഈ carrot cake നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കേക്കിന് Taste കൂടാൻ ഒരു special ingredient കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഓവനും ബീറ്ററും എസൻസും ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി നോക്കാം. ഈ ഒരു കേക്ക് റെഡിയാക്കാൻ ആദ്യം കാരമൽ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഷുഗർ കാരമൽ ചെയ്തെടുക്കുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ച് കൊടുക്കരുത്, കരിഞ്ഞു പോവും. നല്ലതുപോലെ കളറ് ചേഞ്ചായി വന്നാൽ ഇതിലേക്ക് ഹാഫ് കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. കാരമൽ നല്ലതുപോലെ മെൽട്ടായി വന്നാൽ ഇനി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഹാഫ് കപ്പ് ഷുഗർ മൂന്ന് ഗ്രാമ്പു ചേർത്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. കൂടെ രണ്ട് എഗ്ഗ് ചേർത്ത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി കാൽ കപ്പ് ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇനി കേക്ക് ടിൻ ഗ്രീസ് ചെയ്ത് വെക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്ത് മൈദ ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാലും മതി. ഇനി റെഡിയാക്കി വെച്ച കാരമലിലേക്ക് എഗ് ബാറ്റർ ചേർത്ത് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ കമ്പൈനായി വരണം. ഒരു അരിപ്പയിലൂടെ ഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലതുപോലെ അരിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ഈ കേക്ക് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് കാരമൽ കേക്ക് തന്നെ കിട്ടും. ഇനി ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുക. ബൂസ്റ്റ് പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ ബൂസ്റ്റ് പൊടിയും ഹാഫ് ടീസ്പൂൺ ഏലക്കാ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എസൻസിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ലൊരു പ്ലം കേക്കിൻ്റെ സ്മെല്ലാണ് ഉണ്ടാവുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കേക്ക് ബാറ്ററൊക്കെ ഇവിടെ റെഡിയായി. ഇനി കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കുക. കേക്ക് ബാറ്ററൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എയർ ബബിൾസ് പോകാനായിട്ട് കേക്ക് ടിന്നിൽ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കണം. ബേക്കിംഗ് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇനി നേരെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കുക. ചുവട് കട്ടിയുള്ള ഒരു പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ടിന്നിറക്കി വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇത് മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കുക. എനിക്ക് മുപ്പത്തഞ്ച് മിനിറ്റിൽ ബേക്കായി വന്നു. ഫ്ലെയിമിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. ബേക്കായി കിട്ടിയില്ലെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ബേക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം ഒരിക്കലും കൂടുതലാക്കി വെച്ച് കൊടുക്കരുത്. കേക്കൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എസൻസ് ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും അടിപൊളി സ്മെല്ല് തന്നെയാണ് ഈ ഒരു കേക്കിൻ്റേത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഡീമോൾഡ് ചെയ്ത് കൊടുക്കുക. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബേക്കിംഗ് ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ ഒരു റെസിപ്പി ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റും.
അത്രയ്ക്ക് എളുപ്പമാണിത്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. അടിപൊളി സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണിത്. വായിൽ അലിഞ്ഞു പോകും, അത്രയും മോയിസ്റ്റാണ് ഈ ഒരു കേക്ക്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ക്യാരറ്റ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, ക്രിസ്മസിന് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു കേക്ക് റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് പറയാൻ മറന്നു പോകരുത്. ഇത് carrot cake ആണെങ്കിലും കഴിക്കുമ്പോൾ പ്ലം കേക്കൊക്കെ കഴിക്കുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, bye.